ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
മുതിർന്ന പൗരന്മാർക്ക് നവ്യാനുഭവം പകർന്ന ഉല്ലാസയാത്ര. Nilambur ചക്കാലക്കുത്ത് ചേലശ്ശേരിക്കുന്ന് വയോമിത്രം ക്ലബ്ബ് പാലിയേറ്റീവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് വയോധികരായ 50ഓളം പേരുമായി ഉല്ലാസയാത്ര നടത്തിയത്.
75 വയസ്സു പിന്നിട്ട കല്യാണിയമ്മയ്ക്ക് ജീവിതത്തിൽ ആദ്യമായി കടൽ കണ്ടപ്പോൾ കൗതുകം. പക്ഷേ വെള്ളത്തിലിറങ്ങാൻ പേടി. കൈപ്പിടിച്ച് നിർബന്ധിച്ച് തിരമാലകൾക്കിടയിൽ ഇറക്കിയപ്പോൾ പേടി പോയി. പിന്നെ കരയിലേക്ക് കയറാൻ മടിയായി. കല്യാണിയമ്മയ്ക്ക് മാത്രമല്ല, സരോജിനിയമ്മ, ശ്രീദേവി, ഭാസ്കരൻ തുടങ്ങി 47 പേർക്ക് ഇതേ അനുഭവമായിരുന്നു. കുട്ടികളെപ്പോലെ ഐസ്ക്രീം കഴിച്ചും കടല കൊറിച്ചും കോഴിക്കോട് കടപ്പുറത്ത് എല്ലാവരും ഒരു മണിക്കൂർ നേരം ചുറ്റി നടന്നു. ബേപ്പൂർ ചാലിയത്ത് നടത്തിയ ബോട്ട് യാത്ര ഭൂരിഭാഗം പേർക്കും ആദ്യ അനുഭവമായിരുന്നു. ഉരുനിർമ്മാണ കേന്ദ്രം, ഫിഷിംഗ് ഹാർബർ, അഴിമുഖം, കോമൺവെൽത്ത് ഓട് ഫാക്ടറി എന്നിവ കണ്ടു. കുഞ്ഞുങ്ങളെപ്പോലെ സംശയങ്ങൾ ചോദിച്ചു. തുടർന്ന് കോഴിക്കോട് പ്ലാനറ്റോറിയത്തിലെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളും 3D പ്രദർശനവും കണ്ടു. Indian Dental Association Eranad branch, Nilambur ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ, സുമനസ്സുകൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ഉല്ലാസയാത്ര നടത്തിയത്. IDA branch president doctor C Shanib flag off ചെയ്തു. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ അധ്യക്ഷത വഹിച്ചു. Secretary doctor C Shyamshankar, doctor P Sanal, doctor A Muhsin, doctor Mithun Balakrishnan, doctor Sreenath എന്നിവർ പ്രസംഗിച്ചു. Club president PV Mathew, coordinator KT Suhra, doctor Bewley Varghese, Jose Thomas, K Raziya, Reeja Binu, CK Ajitha എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ Nilambur റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.